കൊല്ലും ഞാൻ.
ആ, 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 ഓ ഗന്ധർവനെ.
ഗന്ധർവൻ നമ്മളെയൊക്കെ ഇത്തിരി പോന്നമാരാക്കിയിട്ട് അയാളങ്ങ് ആകാശമുട്ട പൊക്കോളനെ നിക്കല്ലേ. നമ്മളെ പോലുള്ളവരോട് എന്തു ആവാലോ. അങ്ങർക്ക് രമിക്കാൻ അങ്ങ് ദേവലോകത്ത് അപ്സരസുകളില്ലേ?
ആ അതെ, ഉർവശി, മേനക, രംഭ, തിലോത്തമ, ഏത് വേണോ ആയിക്കോട്ടെ, പക്ഷെ ഈ വാമനപുരി കയറി കളിച്ചാൽ ഗന്ധർവൻ കളി പഠിക്കും, കുമാരൻ കളി പഠിപ്പിക്കും.
അയാൾക്ക് ഞാൻ എന്തും കൊടുക്കാം, എന്റെ മണ്ണും പൊന്നും എന്തും.
ആ ആ
പക്ഷെ എന്റെ പെണ്ണിനെ ഞാൻ വിട്ടുകൊടുക്കില്ല ഒരു ഗന്ധർവനും. കാരണം അവളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി.
ഞാനും അല്ല, ഞാൻ എന്റെ പെണ്ണിന്റെ കാര്യം പറയായിരുന്നു.
ഏ
സ്നേഹം ഒരു മരീചികയാണ് ഉണ്ണി.
എന്ത്?
അയാള് പറഞ്ഞാലല്ലേ സ്നേഹം ഒരു മരിച്ചീനിയാണെന്ന്.
അയാൾ ആരാ?
ആ
മഹാസന്യാസിയാ, അറിയില്ലേ?
സന്യാസിക്ക് മദ്യശാലയിൽ എന്താണോ കാര്യം?
അതെ,
ഞാൻ സോമരസം മാത്രമേ കുടിക്കൂ.
കുമാരനെ പോലെ അവശ കാമുകനാ തോന്നുന്നു കക്ഷി.
ആർക്കാണ് ആവശ്യത?
അല്ല, സന്യാസിക്ക്. അതേ സോമരസ സന്യാസി, സുന്ദരിയായ ഒരു പെണ്ണ് രാത്രി ഒറ്റയ്ക്ക് ക്ഷേത്രത്തിൽ പോയാൽ അവളുമായി ഗന്ധർവൻ രമിക്കുമോ രമിക്കത്തില്ലയോ?
ഗന്ധർവനല്ലേ ആള്, എപ്പ രമിച്ചെന്ന് ചോദിച്ചാ പോരാ ഉണ്ണി.
സന്യാസി നിന്നെ ഞാൻ എന്താടാ? ഏ, എന്റെ തല പൊട്ടിത്തെറിക്കുന്നെങ്കിൽ തെറിച്ചോട്ടെ, പക്ഷെ അവന്റെ തലയിന്ന് തകർക്കും ഞാൻ.
അയ്യോ, ഞാനിതെവിടാ? ദൈവങ്ങളുടെ നടുക്കോ അതോ പിശാചുക്കളുടെ ഇടയ്ക്കോ?
പേടിക്കണ്ട, സാക്ഷാൽ മനുഷ്യരുടെ നടുക്ക.
എന്റെ അമ്മോ, ഞാനിത് എന്തോന്നാണ് ഈ കാണുന്നത്? ഇത്രയും പൊക്കമുള്ള ആണുങ്ങളോ? ഇതൊരു അത്ഭുതം തന്നെ.
മല്ലികക്ക് ഇനി അത്ഭുതങ്ങൾ പലതും കാണിച്ചു തരാം. ആദ്യം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊന്ന് പറഞ്ഞതാ.
അയ്യോ, നമ്മുടെ മഹാരാജാവിന്റെ അതേ മുഖഛായ അല്ലേ കുമാരി?
അതെ, അച്ഛന്റെ നല്ല ചായ ഉണ്ട് നിങ്ങളുടെ മുഖത്തിന്.
എങ്കിൽ ഈ മുഖം നിങ്ങളുടെ ആൾക്കാർ കുത്തി കീറുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞതാ.
രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും എനിക്ക് ഈ ജന്മത്തിങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയല്ലോ. ഞങ്ങളുടെ രാജാവ് സമ്മതിച്ചെങ്കിൽ സത്യമായിട്ട് നിങ്ങളിൽ ഒരാളെ ഞാൻ കല്യാണം കഴിച്ചു.
ഈ ജോസഫ് ഈ നിമിഷം ഈ ഗന്ധർവ ക്ഷേത്രത്തിൽ വെച്ച് ഗാന്ധർവ വിധി പ്രകാരം മല്ലികയെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴിയൊന്ന് പറഞ്ഞതാ.
അയ്യോ, അതെനിക്കറിയില്ല ജോസഫേട്ടാ.
ഈ രാത്രിയിൽ ഇവിടെ വന്ന് നിങ്ങളെ കണ്ട വിവരം കൊട്ടാരത്തിൽ അറിഞ്ഞാ മതി, ഞങ്ങളുടെ തല ആദ്യം എടുക്കും. നിങ്ങൾക്കറിയോ എത്ര പേരുടെ കണ്ണു വെട്ടിച്ചാ ഞങ്ങൾ ഇത്രടം വരെ വന്നതെന്ന്? കുമാരി കരഞ്ഞു പറഞ്ഞപ്പോ എന്തും വരട്ടെ എന്ന് കരുതി ഞാനും പോന്നു. ആദ്യ കാഴ്ചയെ തന്നെ ഈ ഹരിഗന്ധർവനെ മനസ്സാ വരിച്ചു കഴിഞ്ഞു കുമാരി. ഏതായാലും മരിക്കുന്നതിന് മുമ്പ് എല്ലാരെയും ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ.
ആര് മരിക്കുന്നതിന് മുമ്പ്?
നിങ്ങൾ നാലുപേരും അല്ലാതാരാ? രണ്ടൂന്ന് ദിവസമൊക്കെ ഇവിടെ ഒളിച്ചിരിക്കാൻ പറ്റിയെന്ന് വരും. ഞങ്ങളുടെ ആൾക്കാരുടെ കയ്യിൽ കിട്ടിയാലുള്ള വിവരം പിന്നെ പറയണ്ടല്ലോ.
രാധയല്ലേ പറഞ്ഞ മല്ലികയുടെ ബുദ്ധി ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്? എന്നിട്ടിപ്പോ ഞങ്ങളുടെ മരണസമയം കുറിക്കാനാണോ വന്നത്?
കാല് രണ്ടും വെട്ടിക്കളഞ്ഞ് ഞങ്ങളുടെ ആണുങ്ങളെ പോലെ ആവാൻ നിങ്ങക്ക് പറ്റൂ?
അയ്യോ, കാല് വെട്ടിക്കളയാനോ?
കമലഹാസൻ സിനിമയിൽ ചെയ്താലൊക്കെ നമുക്കും ചെയ്താലോ?
ഓ പിന്നെ സിനിമയും കൊണ്ട് അങ്ങോട്ട് ചെല്ല്, വിവരം അറിയും.
എന്റെ പൊന്നു മല്ലികെ, ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു വഴി ആലോചിക്ക.
ഞാൻ ആലോചിക്കാം, ഞാൻ ആലോചിക്കാം ജോസഫേട്ടാ.
എടാ ഗന്ധർവ,
എന്റെ മല്ലി,
അയ്യോ ഗജേട്ടൻ,
ഏത് ഗജേട്ടൻ?
യുവരാജാവ് ജഗജാല കില്ലാടി ഗജേന്ദ്രൻ കണ്ടാ തല പോക്ക.
തുറക്കടാ. രാധേ, ഞാൻ അറിഞ്ഞു നീ ഇതിനകത്തുണ്ടെന്ന്. നിന്റെ ഗജേട്ടനെ വിളിക്കുന്നേ. ഇറക്കി വിടടാ അവളെ. തുറക്കടാ, തുറക്കാൻ തുറക്കാനല്ലേ പറഞ്ഞേ? ചവിട്ടി പൊളിക്കും ഞാൻ. എവിടാ അവള്? അവളെയും കൊണ്ടേ ഞാൻ പോകൂ. ഇതിനകത്ത് കയറിയ താൻ തല പൊട്ടിത്തെറിപ്പിക്കുമല്ലേ? പൊട്ടിത്തെറിക്കട്ടെ. അവളില്ലെങ്കിൽ പിന്നെ എന്തിനാ എനിക്ക് തല? തുറക്കടാ. മര്യാദക്ക് പറഞ്ഞ കേക്കില്ലല്ലേ? തുറക്കാ. അപ്പൊ തല പോയില്ലേ? അത് ശരി, അപ്പോ നിന്റെ വേലയായിരുന്നല്ലേ? ചോണയുണ്ടെങ്കിൽ തല പൊട്ടിത്തെറിപ്പിക്കണ.
കുമാരി,
നിന്റെ സർവ്വ കള്ളക്കളി ഞാൻ അവസാനിപ്പിക്കും.
കുമാരന്റെ മുന്നിൽ ചെന്ന് പെടല്ലേ.
ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ.
ഞാൻ ആരാന്നാ നീ വിചാരിച്ചേ? എവിടാ എന്റെ പെണ്ണ്? അവളാരാന്ന് നിനക്കറിയോ? ഈ ഗജേന്ദ്രന്റെ ഹൃദയവാ. അവക്ക് വേണ്ടി ഞാൻ മരിക്കും. ഇറക്കി വിടറ അവളെ കോന്തം ഗന്ധർവ. അല്ലെങ്കിൽ നിന്റെ ഈ അമ്പലം ഇടിച്ച് പൊളിച്ച് ഞാൻ കുളം തോണ്ടും. നിനക്കെന്നെ അറിയില്ല. പൊങ്ങി പൊങ്ങി ഇതെവിടെ പോണ്? അങ്ങ് പല പോലെ വളർന്നിട്ട് യാതൊരു കാര്യമില്ല. വിവരം വേണം, വിവരം. കുറെ പൊക്കോണ്ടെന്ന് കരുതി എന്തു ആവാന്നോ? അല്ല, താൻ ആരാന്നാ തന്റെ വിചാരം? ഞങ്ങളെ പെണ്ണുങ്ങളെ കയറി പിടിച്ചാ ചോദിക്കാനും പറയാനും ചങ്കുറപ്പുള്ള ആണുങ്ങളുണ്ട് ഈ വാമനപുരിയിൽ. അറിയടാ, അറിയടാ നിനക്ക്? ഏ എന്നെ തള്ളിയിട്ടല്ലേ നീ? എന്നെ തള്ളി താഴെയിട്ടല്ലേ ഗജേന്ദ്രൻ? നീ ഈ എന്നെ തള്ളി.
നീ വാമനപുരിയിലെ യുവരാജാവ് ഗജേന്ദ്രനെ നീ തള്ളിടാൻ മാത്രം വളർന്നു അല്ല. എവിടെയാ എന്റെ പെണ്ണിനെ ഒളിപ്പിച്ചു വെച്ചേക്കുന്നേ? അവളെ കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. കുപ്പി എവിടെ? കുപ്പി എവിടെയാ എന്റെ കുപ്പി? ഓഹോ, അപ്പൊ നീ എന്റെ കുപ്പി മോട്ടിച്ചല്ലേ? പെണ്ണിനെ മോട്ടിക്കാൻ നടക്കുന്നവന് കുപ്പി ഒരു പ്രശ്നമല്ലല്ലോ. കുപ്പി നീ എടുത്തോളാ കോന്ത. പക്ഷെ എനിക്ക് എന്റെ പെണ്ണിനെ വേണം. അവളില്ലാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. നീ കൊണ്ടുവരുമെന്ന് ഞാൻ നോക്കട്ടെ.
ആഹാ, നല്ല സ്വയം സാധന സ്കോച്ച് തോറ്റു.
ഇത് പഠിച്ചോണ്ട് ഇവിടെ ഇരുന്നോ? ആ രാധയെ കിട്ടാതെ അവനിവിടുന്ന് പോയില്ല.
അയ്യോ,
ഇനിയിപ്പോ എന്തോ ചെയ്യും?
വഴിയുണ്ട്.
എന്ത് വഴി?
പെണ്ണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. മനസ്സിലായി, ഉദ്ദേശം മനസ്സിലായി. പക്ഷെ അതെന്റെ പെണ്ണോട് വേണ്ട. ഇറക്കി വിടറ അവളെ. ഞാൻ കണ്ടു മാതുല. അയ്യോ മാതുല, ഞാൻ കണ്ടു മാതുല. അയ്യോ അയ്യോ, പിടിച്ചു മാതുല, തൊഴിക്ക് ഞാൻ. അയ്യോ മാതുല, ഞാൻ കണ്ടു.
ഓം സംശയിക്കണ്ട.
ആര് സംശയിച്ച്? നിങ്ങൾ കാര്യം പറ.
ഹോമം വേണം.
ഹോമം നടത്തി ഹോമം നടത്തി നിങ്ങൾ എന്നെ മുടിപ്പിക്കൂ.
മഹാരാജൻ, ഗന്ധർവൻ ദാഹാർത്തനാണ്, വിശന്നു വലഞ്ഞിരിക്കുന്നു.
കടലിൽ നിന്ന് കുറച്ച് ഉപ്പുവെള്ളം കോരി കുടിക്കാൻ പറ. ഇതൊക്കെ പറഞ്ഞല്ലേ കഴിഞ്ഞ പ്രാവശ്യം എന്റെ മോടെ ബാധ അകറ്റാമെന്ന് ഏറ്റത്. എന്നിട്ട് എന്തായി? ഗന്ധർവൻ അടങ്ങിയോ? ദേ, ഗന്ധർവനെ നേരിട്ട് കണ്ടിട്ടാ യുവരാജൻ വന്നിരിക്കുന്നത്. ഇവന്റെ തല പൊട്ടിത്തെറിക്കാത്തത് എന്റെ മോടെ ഭാഗ്യം.
ആ ഗന്ധർവ പ്രീതി വേണം. അതിനെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രം പുനരുദ്ധരിച്ച് അവിടെ വീണ്ടും ഗന്ധർവനെ കുടിയിരുത്തണം.
കുടിയിരുത്തുകയല്ല, കുടിയിറക്കുകയാണ് വേണ്ടത്. നേരുന്നെറിയുമുള്ള കന്യകമാരെ വഴിതെറ്റിക്കാൻ നടക്കുന്ന ഒരു ഗന്ധർവൻ. അല്ലെങ്കിൽ നമുക്കിടയിൽ ഇത്തരം പൊക്കമുള്ള ദൈവങ്ങളുടെ ആവശ്യമില്ല. അമ്മാവനൊരു വാക്ക് പറഞ്ഞാ മതി, വാമനപുരത്തെ സൈന്യം സജ്ജമാണ്. ആ ക്ഷേത്രം ഞാൻ ഇടിച്ചു തകർക്കും. ഒരേ ഒരു വാക്ക് പറയൂ എന്റെ മാതുല. അല്ല അമ്മാവ, ഞാനാ ഗന്ധർവനെ ഇടിച്ചു നിരത്താം.
അയ്യോ വേണ്ട കുമാര, അത് പാടില്ല.
പണ്ടൊരിക്കൽ കിട്ടിയതല്ലേ ഗന്ധർവ ശാപം. ഇനിയും പാപം ചെയ്ത് നാട് നശിപ്പിക്കണോ?
എന്തു പാപം? നമ്മളെ ശപിച്ച് കുറിവന്മാരാക്കിയത് ഈ ഗന്ധർവനല്ലേ?
ഇനി അഥവാ ക്ഷേത്രം ഇടിച്ചു പൊളിച്ചാ നമുക്ക് പൊക്കം വെക്കോ?
മഹാരാജൻ,
മല്ലികയുടെ ശബ്ദമല്ലേ ഇത്?
രാജസദസ്സിന് മുൻപാകെ കേവലം ഒരു തോഴിക്ക് എന്തെങ്കിലും നിർദ്ദേശം വെക്കാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല.
പാടില്ല, ഇറങ്ങിപ്പോടി.
തലയിരിക്കുമ്പോ വാലാടരുത്. ചില അപകടഘട്ടങ്ങളിൽ തോഴിക്കും അഭിപ്രായം പറയാം. ഇരുത്തണോ?
പ്രധാന തൊഴി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
ഗന്ധർവനെ പ്രീതിപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മുടെ രാജഗുരു പരാജയപ്പെട്ട സ്ഥിതിക്ക്
ഞാൻ പരാജയം സമ്മതിച്ചിട്ടില്ല.
പരീക്ഷണം നടത്താൻ ഇനി ഖജനാവിൽ പണമില്ല. തോഴി പറഞ്ഞോളൂ.
എന്റെ ദേശത്ത് ഇരട്ടപറ്റ മൂന്നാല് സിദ്ധന്മാരുണ്ട്. വർഷങ്ങളായി ഒരു ഗുഹയിൽ കഠിന തപസ്സില. അവരെ വിളിച്ചാലോ?
അതിന്റെ ആവശ്യമില്ല.
അത് നോം നിശ്ചയിക്കും.
ഹോമം നടത്തി പണം മുടിക്കാനാണെങ്കിൽ ഇങ്ങേര് തന്നെ ധാരാളം. അതിനി പുതിയ ആള് വേണോ?
ഗജേന്ദ്ര, ഒരു പ്രാവശ്യം കൂടി നമുക്ക് നോക്കാം. നീ അടങ്ങ്. മല്ലികെ, എത്രയും പെട്ടെന്ന് സിദ്ധന്മാർ നമ്മെ മുഖം കാണിക്കാൻ പറയോ. ഇത് രാജകൽപ്പനയാണ്.
ജോലി തിരക്കൊണ്ട് ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. ആ, എന്നാലും കൊട്ടാരത്തിലെ പ്രധാന തോഴി മല്ലിക പറഞ്ഞ ഏത് ജോലിയും മാറ്റി വെച്ച് ഞാൻ തുന്നി തരില്ലേ? ആട്ടെ, ഉടയാടകളുടെ അളവെടുക്കാൻ എവിടെ വരണം?
അതിപ്പോ വക്രൻ അളവെടുക്കാൻ അതുവരെ വന്ന് ബുദ്ധിമുട്ടണ്ട. വക്രനേക്കാൾ സ്വല്പം അളവ് കൂട്ടി തയ്ച്ചാ മതി. കൊട്ടാരം കൂത്തുകാർക്ക് വേണ്ടിയാ, അസലായിരിക്കണം.
ആ, എപ്പോഴാ കൂത്തെന്ന് പറഞ്ഞാ എനിക്കൂടെ വന്നെന്ന് കാണാമായിരുന്നു.
വക്രനൊന്നും പേടിക്കണ്ട. ഈ കൂത്ത് കുറേ നാൾ കൊട്ടാരത്തിൽ കാണും. മഹാസിദ്ധന്മാരുടെ കൂത്താണേ.
ഹരി ഓം ഹരി ഹരി ഓം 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 ഹരി ഓം.
ഈ സിദ്ധന്മാരെങ്കിലും രാധയുടെ അസുഖം ഭേദമാക്കിയാൽ മതിയായിരുന്നു.
വരിക വരിക സിദ്ധന്മാരെ, വാമനപുരിയിലേക്ക് സ്വാഗതം. പീഠത്തിൽ ഉപവിഷ്ടരായാലും.
ഇല്ല മഹാരാജൻ, ഉപവിഷ്ടരാകാൻ മാത്രം ഞങ്ങളോട് പറയരുത്. നിന്നാൽ മാത്രമേ ഞങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയൂ.
മല്ലിക പറഞ്ഞത് ശരിയാ. മഹാരാജാവിന് മാധവേട്ടന്റെ മുഖച്ഛായ.
കണ്ടോ, എല്ലാവരും മാധവേട്ടനെ തന്നെ ശ്രദ്ധിക്കുന്നത്.
ഞാൻ രക്ഷപ്പെട്ടടാ.
മഹാരാജൻ, സിദ്ധന്മാരിൽ ഒരാൾക്ക് അങ്ങയുടെ മുഖച്ഛായ.
ശരിയാണല്ലോ.
രാജാവിന്റെ മുഖച്ഛായയുള്ള ഒരു പ്രജയുണ്ടായാൽ ആ തല അപ്പ വെട്ടണം, അതല്ലേ ആചാരം?
അയ്യോ, മാധവേട്ടന്റെ കാര്യം പോക്കാ.
അതെ, അങ്ങയുടെ ചായ തന്നെ.
തല വെട്ടട്ടെ മഹാരാജൻ.
വരട്ടെ. ഏതെങ്കിലും രീതിയിൽ ഇയാൾ നമ്മുടെ സഹോദര സ്ഥാനീയനാണെങ്കിലോ? നമ്മുടെ അച്ഛൻ രാജാവും ഇക്കാര്യത്തിൽ മോശക്കാരനായിരുന്നില്ല.
അതെ അതെ, അദ്ദേഹവും വാമന തിരുമനസിനെ പോലെ ആയിരുന്നു.
എന്തായിരുന്നു സിദ്ധന്റെ അച്ഛന്റെ ജോലി?
എന്റെ അച്ഛനൊരു ദേശാടന പ്രിയനായിരുന്നു. ചിലപ്പോ ഈ ഭാഗത്തും വന്നിട്ടുണ്ടാവും.
സിദ്ധ അങ്ങനെ ആവാൻ വഴിയില്ല. സിദ്ധന്റെ അച്ഛൻ ദേശാടനത്തിന് പോയിരുന്നപ്പോ നമ്മുടെ പിതാവ് അവിടെ എത്തിക്കാണും.
രാജാവ് മോശമല്ല.
അതെനിക്കിട്ടൊന്ന് ഊതിയത്. പൊക്കം കുറവാണെങ്കിൽ ഊത്തിനും എടുക്കനാ.
ഊത്ത എന്തൂത്ത്?
കുഴലൂത്ത്, കുഴലൂത്ത്. ഹരി ഓം.
എന്താണ് ആസനത്തിലൊരു മുഴ?
ഇതാണ് മഹാരാജൻ ജ്ഞാനക്കുരു.
ജ്ഞാനക്കുരു, കാപ്പിക്കുരു എന്ന് കേട്ടിട്ടുണ്ട്.
മൂലക്കുരു എന്നും കേട്ടിട്ടുണ്ട്.
വർഷങ്ങളുടെ ഘോര തപസ്സുകൊണ്ട് നേടിയെടുത്ത ദിവ്യ ജ്ഞാനം ഒരു കുരുവായിട്ട് ഇവിടെ അടിഞ്ഞിരിക്കുകയാണ് മഹാപ്രഭു.
കുണ്ടലിനി, കുണ്ടലിനി.
ഹരിയോ
ഹരിയോ.
ഇതൊന്നും ഇവിടെ വരെ പോവില്ല.
എന്നെങ്കിലും ഒരു ദിവസം ഈ ജ്ഞാനക്കുരു പൊട്ടുമ്പോൾ ഞങ്ങൾ സമാധിയാകും.
അതുവരെ മഹാരാജാവ് എന്ത് ചോദിച്ചാലും ഈ ജ്ഞാനക്കുരു ഉത്തരം പറയും.
കണ്ടാ പറയൂ, ഇത്രയും വലിയ ജ്ഞാനമാണ് ഈ കുരുവിനകത്ത്.
മഹാരാജൻ, അങ്ങയുടെ തുടയിൽ,
അയ്യേ
പറയുന്നത് കേൾക്കൂ, അങ്ങയുടെ തുടയിൽ ഒരു മുറിപ്പാടില്ലേ?
അതും ഇടത്തെ തുടയുടെ മുകളിൽ ഇല്ലേ?
മഹാരാജാവിന്റെ തുടയിൽ പാടോ? ഇല്ല.
ഉണ്ട്, മഹാരാജാവിന്റെ തുടയിൽ പാടുണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
അല്ല, സിദ്ധന്മാർക്ക് തെറ്റില്ലാന്ന് പറയായിരുന്നു.
വളരെ ശരിയാണ്. നമ്മുടെ തുടയിലെ മുറിപ്പാടുകൾ മഹാറാണിമാർക്കറിയില്ലേ?
അറിയാമേ. സിദ്ധന്മാരുടെ കഴിവ് അപാരം തന്നെ.
അത് വെറും പാടല്ല, സാക്ഷാൽ മുരുകൻ വേലുകൊണ്ട് വരച്ചതാണ്. അതിന്റെ ശക്തിയാണ് അങ്ങയുടെ ബലം. ജ്ഞാനക്കുരു സന്ദേശം.
സമ്മതിച്ചിരിക്കുന്നു. ഇനി എന്താണാവോ പുതിയ സന്ദേശം?
Say about his daughter. What? Say about his daughter.
ഇതെന്ത് ഭാഷ?
ഇതാണ് ജ്ഞാനക്കുരു ഭാഷ. ദിവ്യജ്ഞാനം ഉറയുമ്പോൾ ഞങ്ങളുടെ ഭാഷയും കുറുകും.
അങ്ങയുടെ അഞ്ചു മക്കളിൽ ഇളയ കുട്ടിയുടെ പേര് രാധയെന്നല്ലേ?
വളരെ ശരിയാണ്.
അവളാണ് ഈ കൊട്ടാരത്തിന്റെ ഐശ്വര്യം. അവൾ രാധയല്ല, ലക്ഷ്മിയാണ്, മഹാലക്ഷ്മിയുടെ അവതാരം.
പക്ഷെ അവളിൽ ഒരു ഗന്ധർവൻ ആവേശിച്ചിരിക്കുന്നു.
ആ തെമ്മാടി ഗന്ധർവനെ ഒഴിപ്പിച്ചു തരാൻ പറ്റുമോ?
ഗന്ധർവനെ തെമ്മാടി എന്ന് വിളിക്കരുത്.
വേണമെങ്കിൽ റാസ്കൽ എന്ന് വിളിച്ചോളൂ,
അല്ലെങ്കിൽ സ്റ്റുപ്പിഡ്.
കഴിഞ്ഞൊരു രാത്രിയിൽ ക്ഷേത്രത്തിൽ വെച്ചൊരു കാട്ടാള രൂപത്തെ യുവരാജൻ കണ്ടില്ലേ? ഗന്ധർവന്റെ കാട്ടാള രൂപത്തെ കണ്ടില്ലേ? പറയൂ.
കണ്ടു.
എങ്കിലിനി ആ ക്ഷേത്ര പരിസരത്ത് ഒരിക്കലും പോകരുത്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു കരുതിയാ മതി.
ഇപ്പോ ഞങ്ങളെ വിശ്വാസമായല്ലോ?
വിശ്വാസായി. ഇനി ഗന്ധർവനെ കൂടി ഒഴിപ്പിച്ചു തന്ന വിശ്വാസം ഇരട്ടിക്കും.
എങ്കിൽ ഇരട്ടിപ്പിച്ചോളൂ. Twinkle, twinkle, little star, how I wonder what you are. Up above the sky so high, like a diamond in the sky.
അമ്മേ, അമ്മേ, എന്റെ ഉള്ളിന്ന് എന്തോ ഒന്ന് പെട്ടെന്ന് പറന്നു പോയതുപോലെ.
അത് ഗ്യാസ് ആയിരിക്കും.
അല്ല, അത് ഗന്ധർവൻ പോയ പോക്ക.
ഹരി ഹോം, thank you.
എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല ഗജേട്ടാ.
നിന്റെ ഗജേട്ടനോട് ഇപ്പോഴും നിനക്ക് ഇഷ്ടമില്ലേ രാധേ? പഴയ സ്നേഹമില്ലേ രാധേ?
ഉണ്ട് ഗജേട്ടാ.
ഓ
എന്റെ ഈശ്വര, ഞങ്ങളെ രക്ഷിച്ചു.
ഈശ്വരനല്ല, ഈശ്വരന്റെ അവതാരമായ ഈ ഹരിഹര സിദ്ധൻ രക്ഷിച്ചു എന്ന് പറയൂ.
ഹരിഹര സുതരയ്യനയ്യപ്പ സ്വാമിയേ.
എന്തോന്നാ നോക്കി നിൽക്കുന്നത്? ചെന്ന് സിദ്ധന്മാരുടെ കാൽക്കൽ വീഴൂ.
വേഗം വന്നാട്ടെ. നന്നായി വരും.
മഹാറാണിമാർക്കും ഉണ്ടോ ജ്ഞാനക്കുരു?
ഇനി നാം നിങ്ങളെ എങ്ങോട്ടും വിടുകയില്ല. ഈ കൊട്ടാരത്തിലെ രാജഗുരുക്കന്മാരായി ഇവിടെ തന്നെ കഴിഞ്ഞോളൂ.
അപ്പോ ഞാൻ
സംശയം വേണ്ട, ഹോമം നിർത്തി അവധിയിൽ പ്രവേശിച്ചോളൂ.
മഹാരാജൻ.
രാജഗുരു കാഷായം ചുറ്റി നടക്കുക, വെട്ടിത്തരവും വിളമ്പിക്കൊണ്ട് ഏപ്യം കുരു.
ഞങ്ങൾ സംതൃപ്തരാണ്.
ഇനി ഈ കൊട്ടാരത്തിൽ ഞങ്ങൾ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയും,
വാരി വിതറും, ഹരി ഹോം ഹരി ഹോം ഹരി ഹരി ഹോം
പറക്കി നിരത്തും. ഹരി ഹോം ഹരി ഹോം ഹരി ഹരി ഹോം ഹരി ഹോം ഹരി ഹോം.